അല്ല, എന്താ ഇങ്ങോട്ടൊക്കെ? ആ, അതെന്നെ കല്യാണവാ. കരയാനോ? അങ്ങനെയല്ലടാ, കല്യാണം, മാരേജ്. നിന്റെയോ? ഷേ, ഡേറ്റ് എന്താ? Fourth May twenty twenty five. Save the date. ആഹാ, എന്നിട്ട് നീ ഇപ്പോഴാണോ എന്നോട് പറയുന്നത്? ഫോണിൽ പറയുന്നതിനേക്കാളും നിന്നെ നേരിൽ കണ്ടിട്ട് കയ്യോടെ പറയാന്ന് തോന്നി. നീ എന്തുവാ ഈ പറയുന്നേ? ഏതോ ഒരു പറവ പറന്നെന്ന് വെച്ച് ഞാൻ പറക്കാനെന്നോ? നിനക്ക് ചെവിക്കല്ല പ്രശ്നമുണ്ടോ? പിച്ചും മെയ്യും വിളിച്ച് പറയുന്നേ. എന്നെ പിച്ചക്കാരനെന്നോ? എടാ, നിന്റെ ചെവിക്ക് തീരെ സുഖല്ലേ? ഓ, അത് ഈ എയർപോർട്സ് വെച്ച് വെച്ച് പാതി ചെവി അടിച്ചു പോയി, ഇപ്പൊ ഒന്നും കേട്ടൂടാ. ഓ, അതാല്ലേ. ആ, ഏതായാലും നീ ഇവിടെ വരെ വന്നതല്ലേ എന്നെ കാണാൻ. നീ കൊറേ കഴിഞ്ഞിട്ട് പോയാ മതി. എടാ, ഒരു കോൾ, ഒരു മിനിറ്റ്. ആ, ഓക്കേ. ആ ആ, ഹലോടി. ആ, ഏ, അതൊന്നുമില്ല, ഞാനേ എന്റെ ഒരു തലതെറിച്ച കൂട്ടുകാരനെ ക്ഷണിക്കാൻ വന്നതാ. ഇറച്ചിക്കറിയോ? ആ, വല്ല കാറ്ററിംഗ് സർവീസിനോടായിരിക്കും. Okay D, bye, see you, take care. ഏ, ഉമ്മയോ? കാറ്ററിങ്ങിന് ഉമ്മ കൊടുക്കുവോ? എടാ, അതാരാടാ നിന്നെ വിളിച്ചേ? My future wife, uh, she just called me to know the recent updates on the invitation letters. <laughs> Uh, Wi-Fi password one two four six eight zero. ഞാൻ എന്ത് പറയുന്നു, യവൻ എന്ത് പറയുന്നു? എടാ, നീ ഡോക്ടറിനെ കാണിച്ചോ? ഡോക്ടർ എന്ത് പറഞ്ഞേ? ഡോക്ടർ ഇംഗ്ലീഷിൽ എന്തൊക്കെയാ തട്ടിവിട്ട്. എനിക്ക് ആകെ മനസ്സിലായത് എക്സ്റേയിൽ എന്റെ ചെവി കണ്ടപ്പോ പാതി കേൾവി ശക്തി നഷ്ടപ്പെട്ടോ എന്നാ. ഓ, പിന്നെ എന്തെങ്കിലും റെമഡീസ് പറഞ്ഞോ? എന്ത് റെമഡീസ്? ഇത് മാറാൻ എന്ത് ചെയ്യുന്ന വല്ലതും പറഞ്ഞോ? ഇനി മേന എയർപോർട്സ് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു. ആ, ഞാനും യൂസ് ചെയ്യാറില്ല. എടാ, ന്യൂസ് വെക്കാനോ? ദാ ഇപ്പൊ വെക്കാനോ?
ഒന്നും രണ്ടും പറഞ്ഞാലേ തളച്ചേ കണ്ണിൻ കള്ളികളും നീ നേരെ.